Assalamu alaikum everyone. Thank you Z School for inviting me as a guest. I'm just nineteen years old. I'm now I'm a motivational influencer. ഈ ഒരു പ്രായത്തില് ഇത്രയും വലിയ, ഇതൊരു വലിയ സ്റ്റേജ് തന്നെയാണ്, ചെറിയ സ്റ്റേജ് ഒന്നല്ല. എല്ലാരും പറഞ്ഞു ചെറിയൊരു പ്രോഗ്രാമാണ്. പക്ഷെ ഈ ഒരു സ്ഥാനത്ത് എത്തിപ്പെടാന് കാരണം എന്റെ പാരന്റ്സ് തന്നെയാണ്. പഠിച്ചവന്റെ ബർക്കത്തിനാലെ ഇവിടെ എത്തിച്ചേർന്നു. It's just big. അതുകൊണ്ട് ഞാൻ പഠിച്ച്. ഓക്കെ, അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് നല്ലോണം ഡ്രീം ചെയ്തോളി, ആകാശത്തോളം ഡ്രീം ചെയ്തോളി. ഞാൻ പൊതുവെ കുറച്ചുകൂടെ നല്ല ആകാശത്തോളം ഡ്രീം ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തോടത്തും ഞാൻ ഡ്രീം ചെയ്യും. ഞങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ ഡ്രീം നല്ലോണം ചെയ്തോളി, പാരന്റ്സിനോട് പറയാം. പക്ഷെ പാരന്റ്സിന് പറയുന്ന കൂടെ നമ്മൾ നല്ല പഠിക്കുക. പിന്നെ ഓലോട് ഇപ്പൊ തന്നെ പൈസ ഉണ്ടാക്കാൻ പറയാം, പൈസ ആണല്ലോ. പക്ഷെ ഈ പൈലറ്റ് എന്ന് പറയുന്നത് പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അത് പൊതുവെ കുറെ ആൾക്കാർ വിചാരിക്കുന്നുണ്ട് പൈസ മാത്രം മതിയല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പഠിക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ട്. അപ്പൊ ഈ മേഖല ഞാൻ വിചാരിച്ച് ഫ്ലൈങ് മാത്രം പഠിച്ചാൽ മതിയില്ലേ, വേറെ തിയറി ആയിട്ടൊന്നും പഠിക്കാനില്ല വിചാരിച്ച്. പക്ഷെ അത് കയറി കഴിഞ്ഞപ്പോ മനസ്സിലായി കണ്ടമാനം പഠിക്കാണ്ട്. പക്ഷെ പൈലറ്റ് ആവണം, പറക്കണം എന്നുള്ള ഡ്രീം ഉണ്ടായതുകൊണ്ട് തന്നെ പഠിക്കുക, അല്ലാതെ വേറെ നിവർത്തിയില്ല, പഠിക്കന്നെ വേണം. അപ്പൊ നമ്മളെന്താ ഞാൻ പറയുന്നത് എന്താ വെച്ചാല് നമുക്ക് അറിയാത്ത മേഖല നമ്മൾ കണ്ടുപിടിക്കാം, അത് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഞാൻ പത്താം ക്ലാസ്സിനെ ഇതിന് സെർച്ച് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ പൈലറ്റ് ആവുക. ഇപ്പൊ പൊതുവെ എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാൻ തന്നെ കുറെ വീഡിയോസിൽ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് പുറമെ ഞാൻ എന്റെ യൂട്യൂബ് ചാനലും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പാർട്ട് വണ്ണും ടൂവും ത്രീയും ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്റെ പേര് തന്നെയാണ് mariyamjumana. നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. കുറെ ആൾക്കാർ മെസ്സേജസ് ഒക്കെ അയക്കുന്നുണ്ട്, എങ്ങനെ പൈലറ്റ് ആവുക, എത്ര കോസ്റ്റ് വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം പിന്നെ ഇതിൽ ലാംഗ്വേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും പഠിക്കുന്നത് നന്നായിരിക്കും. ഇംഗ്ലീഷ് എന്തായാലും പഠിക്കണം, ഹിന്ദി പഠിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇന്ത്യന്റെ ഭാഷയാണല്ലോ ഹിന്ദി. അപ്പം അത് നമ്മൾ പഠിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ഫിസിക്സും മാത്സിലും സിക്സ്റ്റി പെർസെൻറ്റേജ് എബോ ആണ് മാർക്ക് വേണ്ടത് ഈ ഒരു ഫീൽഡിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ. അതിനുശേഷം ക്ലാസ് ടു മെഡിക്കൽ ഉണ്ട്, ക്ലാസ് ടു മെഡിക്കൽ. പിന്നെ E C G, E C G means ഹാർട്ടിന്റെ ഒരു പൾസിന്റെ ഒരു ചാർട്ട് ഉണ്ട്, അതിനാണ് ഇ സി ജി എന്ന് പറയുന്നത്. പിന്നെ blood, urine test, B P, പിന്നെ ഹിയറിംഗ് ഹിയറിംഗ് എബിലിറ്റി നോക്കും. ഇതൊക്കെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ചെസ്റ്റിന്റെ എക്സ്റേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തിയറി അക്കാദമി ജോയിൻ ചെയ്തു. ഞാൻ കോഴിക്കോടായിരുന്നു പഠിച്ചത്. അപ്പൊ അവിടെ ആറ് മാസത്തെ കോഴ്സാണ്. ഈ ആറ് മാസത്തെ കോഴ്സിലും ആറ് സബ്ജക്ട്സ് ഉണ്ട്. അപ്പൊ മാക്സിമം എക്സാംസ് ക്ലിയർ ചെയ്യാൻ നോക്കുക. എനിക്കിനിപ്പോ ഒരു എക്സാമും കൂടെ ഉണ്ട്. ഇത് ഫ്ലൈയിങ്ങിന്റെ കൂടെ കൊണ്ടുപോകാൻ കഴിയും. അത് ഫ്ലൈയിങ്ങിലൂടെ, അതായത് ശരിക്കും കമ്മ്യൂണിക്കേഷൻ ആണ് ആ ഒരു സബ്ജക്റ്റിൽ വരുന്നത്. ആർ ടി ആർ എന്ന് പറയും. അത് ഫ്ലൈ ചെയ്യുന്നതിന്റെ കൂടെ കൊണ്ടുപോയാൽ നമുക്ക് അത്രയും ഈസി ആയിട്ട് തോന്നും. പിന്നെ ബാക്കി സബ്ജക്ട്സ് ഇതിലെന്തൊക്കെ പഠിക്കേണ്ടി ഞാൻ പറഞ്ഞിട്ടേ, ഇതില് ബയോളജി പഠിക്കാണ്ട്. ഈ പൈലറ്റ് എന്ന ഫീൽഡ് പറയുമ്പോൾ കുറച്ച് ചെറിയൊരു ഡോക്ടറും ആവും, ചെറിയൊരു എഞ്ചിനീയറും ആവും, ചെറിയൊരു മെട്രോളജിസ്റ്റും ആവും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ വിചാരിച്ച ഡ്രൈവിംഗ് മാത്രം പഠിച്ചാൽ പോരെ, പക്ഷെ കയറി നോക്കിയപ്പോ മനസ്സിലായി ഇതില് നാവിഗേഷൻ പറഞ്ഞ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അതില് മാത്സും ഫിസിക്സും ഒക്കെ ബേസ് ചെയ്തിട്ടാ വരിക. നമ്മള് ഈ പ്ലസ് വൺ പ്ലസ് ടു മറ്റേ ഇന്റഗ്രേഷനും ഡെറിവേഷനും അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ, കോമൺ കാര്യങ്ങൾ വെച്ചിട്ടുള്ളതാണ്. പിന്നെ വേറെ സബ്ജക്റ്റ് ലോസ്. നമ്മൾ ചെറിയൊരു അഡ്വക്കേറ്റ്, കാരണം ഇതിന്റെ ലോസും കാര്യങ്ങളും അത്യാവശ്യം പഠിക്കാനുണ്ട്. റെഗുലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ മെറ്ററോളജി. മെറ്ററോളജി നമ്മളെ കാലാവസ്ഥനെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ക്ലൗഡ്സ് എല്ലാത്തിനും കുറിച്ച് പഠിക്കാനുണ്ട്. ഭൂമിനെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ ബയോളജിയിൽ കുറച്ച് വരുന്ന എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും ഹൈറ്റ് ആൾട്ടിറ്റ്യൂഡിൽ പറക്കുമ്പോൾ നമുക്ക് മെന്റലി കുറെ കാര്യങ്ങൾ പ്രശ്നം വരുമല്ലോ, പ്രഷർ വേരിയസ് വേരിയൻസ് കാരണം. അപ്പൊ എന്തൊക്കെ ഫീൽ ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ് ബയോളജി ആയിട്ട് പഠിക്കാനുള്ളത്. പിന്നെ നമ്മളെ എയർക്രാഫ്റ്റ്, അതായത് ഫ്ലൈറ്റിന്റെ പാർട്സ് എന്തൊക്കെ, എങ്ങനെ വർക്ക് ചെയ്യണത്, അതാണ്. ഇപ്പൊ നമ്മളൊരു കാറിന്റെ ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതെങ്ങനെ ഓടിക്കാന്ന് മാത്രം പഠിച്ചാൽ മതി. പക്ഷെ ഒരു പൈലറ്റിന്റെ ലൈസൻസ് എടുക്കണം ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് എന്തൊക്കെ പാർട്സ് ആണ്, എങ്ങനെ വർക്ക് ചെയ്യണോ ഒക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഒരു എഞ്ചിനീയർ ആവും, പിന്നെ ഒരു ചെറിയൊരു ലോയിസ്റ്റ് ആവും, പിന്നെ മെട്രോളജിസ്റ്റ് ഒക്കെ ആവും, ബയോളജിസ്റ്റ്, ഡോക്ടറും ആവും. എല്ലാം പാടെ ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു മേഖലയാണിത്. പിന്നെ ഈ ഒരു എക്സാംസിനൊക്കെ വാലിഡിറ്റി ഉണ്ട്. എക്സാമിനൊക്കെ ഫൈവ് ഇയേഴ്സ് വാലിഡിറ്റി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിന്യൂവൽ ചെയ്യണം, നമ്മൾ പിന്നെയും എക്സാം എഴുതി പഠിക്കണം. അപ്പം ജോലി കിട്ടിയാലും പഠിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താന്ന് വെച്ചാല്, ജോലി കിട്ടി പിന്നെ പഠിച്ചണ്ട, പിന്നെ ഇങ്ങനെ ജോലി ചെയ്യുക, പൈസ വരിക, ഇങ്ങനെ ഇങ്ങനെ എൻജോയ് ചെയ്യുക, ആ ഒരു ഇതേന്. പക്ഷെ എന്തായാലും എനിക്ക് പറക്കണം. അതുകൊണ്ട് അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാന്. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ.